Hello, welcome back to my channel. നമ്മൾ ഇന്നൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ കളറിലുള്ള ഒരു പാസ്തയാണ്. അപ്പോൾ ഗ്രീൻ പാസ്ത ഇതുവരെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു പാസ്ത ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഗ്രീൻ പാസ്ത ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഗ്രീൻ പാസ്ത ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആ ഒരു ഗ്രീൻ ഗ്രേവി ഉണ്ടാക്കണം. അതിനായിട്ട് ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വാങ്ങിക്കുന്ന പാലക്കിന് വേരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ട് വേണം ഇതുപോലെ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അത്രയേ വേണ്ടൂ. അപ്പോൾ തന്നെ നമുക്ക് ആ പാലക്ക് ആ വെള്ളത്തിൽ നിന്നും എടുത്ത് മാറ്റാം. അധിക നേരം പാലക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പാലക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം തിളക്കുമ്പോഴേക്കും ആ ഒരു പാലക്ക് ഏകദേശം വെന്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ആ ഒരു പാലക്ക് മുഴുവൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഉപ്പും മഞ്ഞളും ഇട്ട് നല്ല ചൂട് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചൂട് വെള്ളത്തിൽ ഇട്ട് വെച്ച ബ്രൊക്കോളിയും നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത പാലക്കും കൂടി ഒരുമിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 7 കാഷ്യൂ നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പാലക്കുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ഗ്രീൻ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഗ്രീൻ കളറാണ്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. പാസ്ത വേവിക്കാൻ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. പാസ്ത കുക്ക് ചെയ്യാൻ ആവശ്യമായ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ എണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ പാസ്ത ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് പാസ്ത ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാസ്ത ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റ് കൊണ്ട് നമുക്ക് പാസ്ത വെന്ത് കിട്ടും.
അപ്പോൾ ഇത് പാസ്ത ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഇതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് പാസ്ത വെന്തുടഞ്ഞു പോകാതെ കിട്ടും. ഇല്ലെങ്കിൽ ആ ചൂടിൽ കിടന്ന് പിന്നെയും അങ്ങ് വെന്തു പോകും. ഇനി നമുക്ക് ഗ്രീൻ പാസ്ത ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള റെസിപ്പീസിനൊക്കെ സൺഫ്ലവർ ഓയിലാണ് ടേസ്റ്റ് കൂടുതൽ. വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് ഏകദേശം ഒരു 6 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് വെളുത്തുള്ളിയുടെ കളറൊക്കെ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഒരു സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് സവാള ഏകദേശം ഒന്ന് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കോണ് ചേർത്ത് കൊടുക്കാം. ഈ കോണ് ചേർത്ത് കൊടുക്കുന്നത് തികച്ചും ഓപ്ഷണലാണ്. ഞാൻ ഇപ്പോൾ അത് വീട്ടിലുള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഈ കോണിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. കോണ് നമ്മൾ ഓൾറെഡി വേവിച്ചതാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ഗ്രീൻ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഏകദേശം ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെയും ഒന്നിലും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, പാസ്തയിൽ മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബ്രൊക്കോളി വീട്ടിലില്ലെങ്കിൽ പാലക്ക് മാത്രം വെച്ചും നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. പൊതുവെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ മടിയുള്ളതാണ് ഈ പാലക്കും ബ്രൊക്കോളിയൊക്കെ. പക്ഷേ ഈ രണ്ടിലും ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. അതേസമയം പാസ്തയാണെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും പിള്ളേരൊന്നും കഴിക്കാത്ത സാധനങ്ങൾ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങളുടെ കൂടെ എന്തെങ്കിലുമൊക്കെ രൂപമാറ്റം വരുത്തി കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിച്ചോളും. അങ്ങനെ നമ്മൾക്ക് നമ്മുടെ പിള്ളേരെ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കഴിപ്പിക്കാൻ പറ്റും. അപ്പം നമുക്കിനി ഇത് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് പാസ്തയിലേക്ക് വേണ്ട വൈറ്റ് സോസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ബട്ടർ ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മൈദ ഈ ഒരു ബട്ടറിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഈ ഒരു മൈദക്ക് പകരം നമുക്ക് ഓട്സ് പൊടിച്ചും ചേർത്ത് കൊടുക്കാം. ഞാൻ അങ്ങനെയും വൈറ്റ് സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തിയാണ്. മൈദ അത്ര നല്ലതല്ല. രണ്ടും തമ്മിൽ എനിക്കങ്ങനെ ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ഇപ്പോൾ ഓട്സ് പൗഡർ വീട്ടിലില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ മൈദ ചേർത്ത് കൊടുത്തത്. ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ മൈദ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി തിളപ്പിച്ച പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പാല് തിളപ്പിക്കാതെ ഡയറക്റ്റ് അങ്ങ് ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ പാല് കേടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ വൈറ്റ് സോസ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് പാല് ഒഴിച്ചു കൊടുത്ത ഉടനെ മൈദയൊക്കെ ഇതുപോലെ കട്ട പിടിച്ചിരിക്കുന്നുണ്ടാകും. അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ കട്ടകളൊക്കെ ഉടഞ്ഞ് ഇതുപോലെ നന്നായിട്ട് മിക്സ് ആയിക്കോളും. അപ്പോൾ ഇതാ നമ്മുടെ വൈറ്റ് സോസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് ഡയറക്റ്റ് ആ ഒരു ഗ്രീൻ ഗ്രേവിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഗ്രീൻ ഗ്രേവിയും നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വൈറ്റ് സോസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വൈറ്റ് സോസ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റ് സോസ് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അധിക നേരം അങ്ങ് തണുക്കാൻ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് വീണ്ടും കട്ട പിടിച്ചു പോകും. ഇതുപോലെ ഡയറക്റ്റ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യേ വേണ്ടൂ, വീണ്ടും ഇത് തിളപ്പിക്കൊന്നും വേണ്ട. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാസ്ത ചേർത്ത് കൊടുക്കാം. പാസ്ത മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് 2 ചീസ് സ്ലൈസ് ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് ഒറിഗാനോയും കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ആ ഒരു ചീസൊക്കെ അങ്ങ് മെൽറ്റ് ആയിക്കൊള്ളും. അപ്പോൾ ഇതാ നമ്മൾ പാസ്തയും ആ ഗ്രീൻ ഗ്രേവിയും എല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഗ്രീൻ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോടെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതെപ്പോഴും ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത്, കാരണം ചീസൊക്കെ ചേർത്തതായത് കൊണ്ട് തന്നെ തണുത്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാകില്ല.
അപ്പോൾ ഇത് ഗ്രീൻ പാസ്ത നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഈ ഒരു ക്യാമറയിൽ കാണുന്നത് പോലെയല്ല, നേരിട്ട് കാണാൻ ഇതിനേക്കാളും നല്ല ഗ്രീനാണ്. കാണുമ്പോൾ തന്നെ കുട്ടികളൊക്കെ കഴിച്ചു പോകും. ഇത് നമുക്ക് ഡിന്നറായും ബ്രേക്ക്ഫാസ്റ്റായും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാലക്കും ബ്രൊക്കോളിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെയാക്കി കൊടുത്താൽ എന്തായാലും അവർ കഴിക്കും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പാസ്ത. എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു വെറൈറ്റി പാസ്ത ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.